ഹായ് ഫ്രണ്ട്സ്, Semandhakam Mediaയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഉള്ളത് ഞാൻ പറഞ്ഞില്ലേ, കല്ലിച്ചാൽ എന്ന് പറയുന്നത് ഒരു ഗ്രാമത്തിലാണുള്ളത്. കല്ലിച്ചാൽ ഗ്രാമത്തിലെ മോഹനേട്ടൻ്റെ കടയിലാണ് ഞങ്ങളുള്ളത്. ഞങ്ങളൊക്കെ കളിച്ച് വളർന്ന പ്രദേശമാണ് ഇവിടെ. ഞങ്ങളുടെയൊക്കെ ഒരു എനർജി എന്ന് പറയുന്നത് വൈകുന്നേരങ്ങളിൽ നിങ്ങളുടെ കടകളിൽ വരിക, ഞങ്ങൾക്കിവിടെ നല്ലൊരു അന്തരീക്ഷമുണ്ട്. അന്തരീക്ഷത്തിൽ കുറച്ച് നേരം എല്ലാവരുടെ സുഹൃത്തുക്കളുടെ കൂടെ കഥ പറയുക, അതോടൊപ്പം തന്നെ കുറച്ച് വിനോദങ്ങളിലൊക്കെ ഏർപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നിപ്പോൾ വന്നത് അതിൻ്റെ തൊട്ടപ്പുറം ഒരു ക്യാരം ബോർഡൊക്കെ ഉണ്ട്. ആ ക്യാരം ബോർഡ് കളിക്കാനായിട്ട് വന്നതാണ് ഞാൻ, എൻ്റെ ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ ആ ക്യാരം ബോർഡും ഞങ്ങളുടെ ആ ഒരു കാലഘട്ടത്തിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ആദ്യം തന്നെ ഒപ്പം തന്നെ ഞങ്ങൾ എന്താണ് പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട്, അപ്പോൾ നമ്മുടെയൊക്കെ കാലഘട്ടത്തിൻ്റെ ഇന്നത്തെ യുവതി യുവാക്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളൊക്കെ കളിച്ച് വളർന്ന ആ ഒരു എനർജിയൊക്കെ ഇതായിരുന്നു. ആ കുടുംബം അവിടെ ഞങ്ങൾക്ക് എന്തില്ല, മതോ ജാതി ഒന്നുമില്ലാതെ എല്ലാ മതസ്ഥരും ഒന്നു ചേർന്ന് ഇത്തരം കടകളിലേക്കോ കടന്നു വന്നുകൊണ്ടുള്ള ഒരു രസവും ജീവിതവും ഒക്കെയായിരുന്നു ഞങ്ങളുടേത്. അപ്പോൾ അതാ ഇത് തന്നെയാണ് ഞങ്ങളുടെ ലഹരി, ഇതല്ലേ മോനേട്ടാ?
ഇതാണ് ഞങ്ങളുടെ ലഹരി. അതെ,
നമുക്കൊക്കെ എന്ന് പറയുന്നത് ഇത് തന്നെയായിരുന്നില്ലേ? അല്ലാതെ ഇന്നത്തെ പോലെയുള്ള മൊബൈലിൻ്റെ അതിപ്രസരമോ അല്ലെങ്കിൽ മറ്റേ ഇപ്പൊ MDMA എന്തൊക്കെ ലഹരികളാണ് ഇന്ന് ആളുകൾ ഉപയോഗിക്കുന്നല്ലേ, അതെല്ലാം മാറി ചിന്തിക്കുന്ന കാലഘട്ടത്തിലാണുള്ളത്.
അതൊന്നും ഇവിടെ ഇല്ല.
അപ്പൊ എന്താണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഒരു പുതു അനുഭവമായിരിക്കും, ഇന്നത്തെ കാലഘട്ടത്തിന് പറ്റിയൊരു വീഡിയോ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എമ്പുരാന്റെ രാഷ്ട്രീയം ഒരു ഭാഗത്ത് ചർച്ച ചെയ്യപ്പെടുന്നതിനൊപ്പം തന്നെ TV തുറക്കുമ്പോൾ നമ്മൾ കാണുന്ന ഏറ്റവും കൂടുതൽ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് സ്വന്തം കുടുംബാംഗങ്ങളെ വരെ കൊന്നൊടുക്കുന്ന ഒരു തലമുറയാണ്.
ഏതാണ് ഔട്ട്? ആ ആയിക്കോട്ടെ.
അതുപോലെ തന്നെയാണ് പഠന കാലഘട്ടങ്ങൾ.
പിന്നെ ചങ്ങനെ കാണണം.
ഞങ്ങളുടെയൊക്കെ പഠന കാലഘട്ടത്തിൽ നമ്മളോടൊപ്പം പഠിച്ച സുഹൃത്തുക്കളാണ് ഇന്നും നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ളത്.
അത് ഇടാത്ത ആ പോയിന്റ് ഇടുന്നതല്ലേ പിന്നെ ഭാര്യ
പക്ഷെ ഇവിടെ പഠന സമയങ്ങളിൽ പരസ്പരം കൊന്നൊടുക്കുന്ന രീതിയിലേക്ക് ഭയങ്കര അക്രമവാസനയിലൂടെ, അതും നമുക്ക് പണ്ടിങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയില്ല, ഒരു പിണക്കം വരെ വളരെ കുറഞ്ഞ വാക്കുകളിൽ തീരുന്ന പിണക്കങ്ങളിലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഏതാണ് ഔട്ട്?
അതിലൊക്കെ അപ്പുറം ഒരവസ്ഥയാണ്.
ആ ആയിക്കോട്ടെ.
അപ്പോൾ അവിടെയാണ് നമ്മുടെ ഈ നാടിൻ്റെ നന്മയും പ്രസക്തിയും എന്നും നിലനിൽക്കുന്നത്. ഇത്തരം വിനോദങ്ങൾ എന്നും നമുക്ക് ഗുണകരമാണ്.
ആ കറക്റ്റ്, അടിപൊളിയായല്ലോ.
ആ വിനോദങ്ങളിലേക്ക് തലമുറകൾ കടന്നു വരണം.
മൈനസ് മൈനസ് വയ്ക്ക്, മൈനസ് വയ്ക്ക്. കളിയാവുമ്പോൾ മൈനസ് വയ്ക്കണം. ആ ആ
അതിനൊക്കെ കൂടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
മൈനസ് വയ്ക്ക്, കളിയാവുമ്പോൾ മൈനസ് വയ്ക്കണം.
കിട്ടുള്ളൂ.
ആ ആ.
ഹലോ ഫ്രണ്ട്സ്, ഇപ്പൊ ഞാനിത് പ്രത്യേകിച്ച് ഇന്ന് ഞങ്ങളിവിടെ വന്നിരിക്കുന്ന രഹസ്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ലഹരിക്ക് അടിമയായിട്ട് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഹായ്.
എല്ലാവരും MDMAയും കഞ്ചാവും ഇതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ 80, 70, 90കളുടെയൊക്കെ ലഹരി എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാരം ബോർഡുകളും ഇങ്ങനെയുള്ള വിനോദങ്ങളുമായിരുന്നു. അപ്പോൾ ആ വിനോദങ്ങൾ ഞാൻ യാദൃശ്ചികമായിട്ട് ഇവിടെ എത്തിപ്പെട്ടു. നമ്മുടെ ഒരു ചെറിയൊരു ഗ്രാമമാണ് കല്ലിച്ചാൽ എന്ന് പറയുന്ന ഗ്രാമത്തിൽ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുടെ കൂടെ ഞങ്ങളിന്ന് അടിച്ചു പൊളിച്ച് ഞങ്ങളിതിങ്ങനെ എന്താണ് ഇന്ന് ക്യാരം ബോർഡ് കളിക്കുകയാണ്. അപ്പം ഞങ്ങളുടെയൊക്കെ ലഹരി ഇതാണ്. ഇന്നത്തെ ലഹരി എന്ന് പറയുന്നത് മൊബൈൽ ഫോണും അതുപോലെ തന്നെ കഞ്ചാവ്, MDMA, നമ്മൾ കേൾക്കാത്ത ഒരുപാട് ഇത് എന്താണ് ലഹരി സാധനങ്ങളാണ് ഇന്ന് ആളുകൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സുലഭമായി ഒഴുകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പിടിക്കുന്നു, ഗവൺമെൻറ് പിടിക്കുന്ന തരത്തിലുള്ള വീഡിയോകളെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ വയലൻസിന് ഇന്ന് ഭയങ്കരമായിട്ട് ആളുകൾ വയലൻസിലേക്ക് പോകുന്നു എന്നുള്ളതൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ലഹരികൾ ഞങ്ങൾ എന്നും ആനന്ദത്തോടെ ആമോദത്തോടെയും ഏറ്റെടുക്കുന്നതുകൊണ്ട് അത്തരം ലഹരികൾ ഞങ്ങളെന്നും മാറ്റിവെച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. അപ്പോൾ വരും തലമുറകളാണെങ്കിലും ഇങ്ങനെയുള്ള വിനോദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ക്യാരം ബോർഡോ ക്രിക്കറ്റോ ഫുട്ബോളോ അതുപോലെ തന്നെ ചെസ്സ് തുടങ്ങിയ വിനോദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് നിങ്ങളും ഇതിനൊരു ലഹരിയാക്കി മാറ്റണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്താണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടപ്പെടണം. ഈ കാലഘട്ടത്തിന് അനുയോജ്യമായി നിങ്ങളൊക്കെ ജീവിക്കണം. മറ്റു ലഹരിയിൽ നിന്ന് എല്ലാവരും മാറി നിൽക്കട്ടെ എന്ന് മാത്രം പറയുന്നു. Thank you, thank you all. ഉണ്ടോ? അപ്പോൾ മറ്റൊരു വീഡിയോ വിശേഷമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.